Hello guys and welcome back to Best Car Picks. നമുക്കറിയാം 2025 എന്ന് പറയുന്നത് നമ്മുടെ പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇഷ്ടംപോലെ വണ്ടികൾ ഇനിയിപ്പോൾ ഈ വർഷം വരാനുണ്ട്. 24-ൽ അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ വന്നായിരുന്നു. ഈവൻ ദോ ഡിസംബറൊക്കെ ആയപ്പോഴേക്കും വണ്ടികളുടെ ലോഞ്ച് ചെയ്തതിൻ്റെ എണ്ണം കുറച്ച് കുറഞ്ഞെങ്കിൽ പോലും അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ളതാണ് 2024-ൽ. ഇനിയിപ്പോൾ 25-ലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൂടുതലും ഇലക്ട്രിക് വണ്ടികളാണ് വരാനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്ന 2025 ജാനുവരിയിൽ വരാൻ പോകുന്ന വണ്ടികളും മിക്കതും ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയാണ്. അതിനൊക്കെ പുറമെ നമ്മുടെ Volkswagen ഗ്രൂപ്പിനെ കുറച്ച് CKD CBU route വഴി വരുന്ന വണ്ടികളും ചിലപ്പോൾ വന്നേക്കാം. കാരണം നമ്മുടെ ഈ ഭാരത് മൊബിലിറ്റി auto expo ഡൽഹിയിൽ ഈ അടുത്ത ജാനുവരി 17 to 22-നുള്ളിൽ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ വണ്ടികളൊക്കെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അതെന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. കാരണം ഓട്ടോ എക്സ്പോ എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ അവർ ഇതിൻ്റെ അകത്ത് കാണിക്കും. അതിൽ ഏതൊക്കെ വണ്ടികൾ ഇന്ത്യയിൽ ലോഞ്ച് ആവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൂടുതലും EVകളാണെങ്കിലും 8 വണ്ടികളോളം ഈ മാസം വരാനുണ്ട് എന്ന് പറയാം. അതിലെല്ലാത്തിനും ലോഞ്ച് കൺഫേം ആയിട്ടില്ല. പക്ഷെ എന്നാലും കൺഫേം ആയൊരു വാഹനം തന്നെയാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതാണ് hyundaiയുടെ പുതിയ creta ev. ഇവർ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന മാസ് മാർക്കറ്റ് EVയും ഇത് തന്നെയായിരിക്കും. ഇതിനു മുന്നേ നമുക്ക് കോന EV വന്നിട്ടുണ്ട്, പക്ഷേ CBU ആയിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം അയണിക് 5 വന്നിട്ടുണ്ട്. അത് CKD ആണ്. ബട്ട് സ്റ്റിൽ 45 ലാക്സിൻ്റെ പ്രൈസ് ബ്രാക്കറ്റിലാണ് ആ വണ്ടി വരുന്നത്. ഓൺ റോഡ് 50 റേഞ്ചിലേക്ക് പോകും. ഇതിപ്പോൾ അവർ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മാസ് മാർക്കറ്റ് EV, അതായത് കൂടുതലും സെയിൽസ് വോളിയം ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് വാഹനം പോലെയാണ് creta ev ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ വന്നിട്ടുള്ള കുറച്ച് ലീക്സ് ഒക്കെ വെച്ച് പറയാനാണെങ്കിൽ ഈ വാഹനത്തിന് സ്പെക്സ് വളരെ മീഡിയോക്കറാണ്. 45 കിലോവാട്ട് അവറിനടുത്ത് ബാറ്ററി പാക്ക് ഇതിൻ്റെ അകത്ത് വരുള്ളൂ എന്നാണ് പറയുന്നത്. ആക്ച്വലി മഹീന്ദ്രയുടെ EVs ഇറക്കുന്നത് വരെ അത്ര മീഡിയോക്കർ അല്ലായിരുന്നു. 45 കിലോവാട്ട് അവർ എന്ന് പറയുമ്പോൾ ഡീസൻറ്റ് സൈസിലുള്ളൊരു ബാറ്ററിയാണ്. അത് കൺഫേം ആയിട്ടില്ല കേട്ടോ, റൂമേഴ്സാണ്. നമ്മുടെ കർവിൻ്റെയൊക്കെ ഏറ്റവും എൻട്രി ലെവലിൽ വരുന്നതാണ് 45 kilowatt hour battery pack. അതിൽ തന്നെ നമുക്ക് maximum 55 kilowatt hour battery pack കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും creta EV ഇത്രയൊക്കെ പ്രോമിസ് ചെയ്യുന്നുള്ളൂ. പിന്നെ പവർ ആണെങ്കിലും 140 bhp 255 newton മീറ്റേഴ്സിനടുത്തൊക്കെയാണ് പറയുന്നത്. ഓക്കെ, പറയപ്പെടുന്നതെന്ന് പറയുന്നതായിരിക്കും നല്ലത്, കാരണം ഇപ്പോഴും ഒഫീഷ്യൽ അല്ല. ഈ ജാനുവരി 17-നാണ് ഈ വാഹനത്തിന് ലോഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യം നമ്മുടെ ഓട്ടോ എക്സ്പോ തുടങ്ങുന്ന ആ ഒരു സമയം, ഓട്ടോ എക്സ്പോയിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ ഇതിൻ്റെ ലോഞ്ച് അവർ ചെയ്യാൻ പോകുന്നത്. പ്രൈസിലാണ് എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഹൈ പ്രൈസ് പോയിന്റിൽ വരികയാണെങ്കിൽ മഹീന്ദ്രയുടെ EVs വന്ന് തന്നെ നശിപ്പിച്ച് കളയും. കാരണം അത്രയും വെൽ പാക്ഡ് ആയിട്ടുള്ള വാഹനങ്ങളായിട്ടാണ് mahindra ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഈ ലിസ്റ്റിലുള്ള അടുത്ത വാഹനങ്ങളും. ഇതുവരെ നമ്മൾ BE6 or actually ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BE6 അത് ഇൻഡിഗോ മഹീന്ദ്രയ്ക്കിട്ട് പണിഞ്ഞാണ്. എനിവേ ആ വണ്ടിയും അതുപോലെ തന്നെ XEV9eയും അവർ ജസ്റ്റ് സ്റ്റാർട്ടിങ് പാക്ക് 1 വേരിയൻസിൻ്റെ പ്രൈസ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ജാനുവരി ആകുമ്പോഴേക്കും ഇതിൻ്റെ പാക്ക് 2, പാക്ക് 3 തുടങ്ങിയ വേരിയൻസിൻ്റെയും അതുപോലെ 79 കിലോവാട്ട് അവർ ബാറ്ററി പാക്ക് വെച്ച് വരുന്ന വേരിയൻസിൻ്റെ പ്രൈസ് വരും എന്നും പറയുന്നുണ്ട്. സോ അതൊരു അഡീഷണൽ അപ്ഡേറ്റ് ആണ്. പിന്നെ നമുക്ക് ഈ രണ്ട് വാഹനങ്ങളുടെയും സ്പെക്സ് ഒക്കെ ഓൾറെഡി അറിയാം. 59 കിലോവാട്ട് അവർ ബാറ്ററി പാക്കും 79 കിലോവാട്ട് അവർ ബാറ്ററി പാക്കും വെച്ചാണ് വരുന്നത്. എൻട്രി ലെവൽ ബാറ്ററി പാക്കിൽ 230 PS പവറും ഹൈ എൻഡ് ബാറ്ററി പാക്കിൽ 280 PS പവറാണ് അവർ പ്രോമിസ് ചെയ്യുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ ഹൈ എൻഡ് ബാറ്ററി പാക്കിൻ്റെ മാക്സിമം 0 to 100 എത്താനുള്ള സമയം ജസ്റ്റ് 6.7 സെക്കൻഡ്സ് ആണ് BE6-ന്. അതുപോലെ 6.8 സെക്കൻഡ്സ് ആണ് XEV9ക്ക്. അങ്ങനെയൊക്കെ നോക്കുമ്പം വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള റിയർ വീൽ ഡ്രൈവ് വാഹനങ്ങളാണ് mahindra കാണിച്ചിരിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റ് കിട്ടുന്ന എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും നമുക്ക് ഇതുവരെ ഫ്രണ്ട് വീൽ ഡ്രൈവിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. റിയർ വീൽ ഡ്രൈവ് കൺഫിഗറേഷനിൽ വരാൻ പോകുന്ന കുറച്ചധികം യുണീക്ക് ആയിട്ടുള്ള വാഹനങ്ങളിലൊന്നായിരിക്കും ഇതെന്ന് പറയും. നമുക്ക് അല്ലാതെ റിയർ വീൽ ഡ്രൈവ് വണ്ടികൾ വേണമെങ്കിൽ കുറച്ചും കൂടെ അധികം നന്നായിട്ട് തന്നെ ബഡ്ജറ്റ് കയറ്റേണ്ടി വരും. hyundaiയുടെ അയണിക് 5ലേക്കൊക്കെ പോയാലാണ് നമുക്ക് പിന്നെ റിയർ വീൽ ഡ്രൈവ് കിട്ടുന്നത്. BYD സീലിലും റിയർ വീൽ ഡ്രൈവ് ആണ്. പക്ഷേ ഇത്രയും ആക്സസിബിൾ ആയിട്ട്, അതായത് 19 lakhs 22 lakhs എന്നും പറയുന്ന രീതിയിൽ അത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുമ്പം നമുക്കൊരു വാഹനത്തിലും റിയർ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ തന്നെ കിട്ടുന്നില്ല. ഇനി ഇതൊക്കെ മാറ്റി വെച്ച് ഇപ്പോൾ ഒരു 30 lakhsനാണ് അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻസ് അവർ ഇറക്കുന്നത് എന്ന് വിചാരിച്ചാൽ പോലും ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് mahindra ഇവരുടെ പുതിയ വാഹനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. XEV9ലാണെങ്കിൽ നമുക്ക് 3 സ്ക്രീൻസ് ആണ് വരുന്നത്. BE6 എടുക്കുകയാണെങ്കിലും രണ്ട് അത്യാവശ്യം നല്ല ഹൈ റെസൊല്യൂഷൻ സ്ക്രീൻസ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റ് കമ്പനികളൊന്നും കൊടുക്കാത്ത പോലെ സെൽഫ് പാർക്ക് ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അത് സെൽഫ് പാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടിക്കകത്തിരുന്ന് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ പുറത്തിരുന്നും ചെയ്യാം. അത് എത്ര പേര് ഉപയോഗിക്കുന്നുള്ളതൊരു ചോദ്യമാണ്. പക്ഷെ എന്നാൽ പോലും ഫീച്ചേഴ്സ് കൊടുക്കുക എന്ന് പറയുമ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാനോറമിക് ഗ്ലാസ് റൂഫ് അവൈലബിൾ ആണ്. അതിൽ തന്നെ കുറച്ച് ആംബിയൻ ലൈറ്റിംഗ് അവർ കൊടുത്തിട്ടുണ്ട്. പുതിയ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ അവൈലബിൾ ആണ്. പിന്നെ ഡ്യുവൽ സോൺ AC, ഫ്രണ്ടിൽ വെന്റിലേറ്റഡ് സീറ്റ്സ്, വയർലെസ് ചാർജർ എന്ന് പറയേണ്ട ഇഷ്ടംപോലെ ഫീച്ചേഴ്സും ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും പിന്നെ ബാക്കിലത്തെ സീറ്റ് റിക്ലൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഇവരുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസിൽ കംപ്ലയിൻറ്റ് ചെയ്യില്ല. ഫീച്ചേഴ്സിന് മാത്രമല്ല, പവർ ആയാലും അതുപോലെ ഈവൻ ഡിസൈൻ ആണെങ്കിൽ പോലും ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ഒരു ഇത്തിരി ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈവൻ വളരെ റാഡിക്കലായിട്ട് ഡിസൈൻ ചെയ്ത BE6 പോലും ആൾക്കാർക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനാണ് കൂടുതൽ ആക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്നത്. കാരണം ഒരു ഗ്രൗണ്ട് അപ്പ് വാഹനം പോലത്തെ തന്നെ വണ്ടിയാണ്. XEV9e പിന്നെയും നമ്മുടെ XUV 700യുടെ ഒരു കൂപ്പെ ബേസ്ഡ് ഇലക്ട്രിക് വാഹനമാണ്. ഈവൻ ദോ അവരുടെ പുതിയ ഇൻഗ്ലോ എന്ന് പറയുന്ന സ്കേറ്റ് ബോർഡ് EV ആർക്കിടെക്ചറിലാണ് രണ്ട് വാഹനങ്ങളും വരുന്നതെങ്കിൽ പോലും. ഇനി അടുത്ത വണ്ടിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളുടെ വണ്ടിയുടെ റീസെയിൽ വാല്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കി വണ്ടിയുടെ പൊല്യൂഷനോ അല്ലെങ്കിൽ ഇൻഫർമേഷനോ എന്തെങ്കിലും എടുക്കണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സിംഗിൾ ആപ്പ് നമുക്ക് പരിചയപ്പെടാം. നമ്മളെല്ലാവരും വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്നെങ്കിൽ ഓൺലൈനിൽ നോക്കുന്നവരാണ്, അല്ലെങ്കിൽ പല പല ആപ്പുകളിലായിട്ട് നോക്കുന്നവരാണ്. പക്ഷേ എന്നാൽ എല്ലാ കാര്യങ്ങളും കൂടെ ഒരൊറ്റ ആപ്പിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ സംഭവം എങ്ങനെ ഉണ്ടാവും? അത് തന്നെയാണ് ആക്കോ എന്ന് പറഞ്ഞ ആപ്പ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ അകത്ത് വണ്ടിയുടെ ട്രാഫിക് ചെല്ലാൻ, അതായത് നമുക്ക് എന്തെങ്കിലും ചെല്ലാനൊക്കെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ പൊല്യൂഷൻ്റെ വാലിഡിറ്റി എത്രയാണ് എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വണ്ടി തന്നെയാണെന്നില്ല, ഏത് വണ്ടിയാണെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് ജസ്റ്റ് നമ്പർ അടിച്ച് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ വണ്ടിയുടെ റീസെയിൽ വാല്യൂ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു എസ്റ്റിമേറ്റഡ് എമൗണ്ട് ഏകദേശം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാല്യുവേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് അവരെ എമൗണ്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് വാല്യുവേഷന് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ നിങ്ങൾക്കൊരു വണ്ടിയുടെ complete information just registration number അടിച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പിൻഡ് കമൻറ്റിൽ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക, നേരെ പ്ലേ സ്റ്റോറിൽ പോകുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വാഹനം കിയയുടെ Syros എന്ന് പറയുന്ന പുതിയൊരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വാഹനമാണ്. നമ്മുടെ ഈ ലിസ്റ്റിൽ ആകെപ്പാടെയുള്ള ഒരു ICE വാഹനം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. kia ഈ വാഹനം കഴിഞ്ഞ മാസം തന്നെ ലോഞ്ച് ചെയ്തായിരുന്നു, അതായത് ജസ്റ്റ് അൺവെയിൽ ചെയ്തായിരുന്നു. നമുക്കിതിൻ്റെ പ്രൈസാണ് ഇനിയിപ്പോൾ അറിയാൻ ബാക്കിയുള്ളത്. അതെന്തായാലും ഈ ജാനുവരിയിൽ തന്നെ അറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കിയത്. ഇനി ബാക്കി സ്പെക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഡിസൈൻ വൈസ് ഇത് വളരെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള വാഹനമാണ്. കുറേ പേർക്ക് ഈ വണ്ടിയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ എന്നാൽ അത്യാവശ്യം പേർക്ക് ചിലപ്പം ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കമൻസിൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അതല്ലാതെ നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം കാറ്റഗറിയിൽ നിൽക്കുന്ന സബ് 4 മീറ്റർ കോമ്പാക്ട് SUV ആണിത്.
അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സെഗ്മെന്റ് ബെസ്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഫസ്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. For example, panoramic sunroof, 2 spoke steering wheel, 12.3 inch വരുന്ന രണ്ട് സ്ക്രീനും നടുവിലൊരു 5 ഇഞ്ച് സൈസ് വരുന്ന ഒരു AC-യുടെ ഒക്കെ ടെമ്പറേച്ചർ ഡിസ്പ്ലേ ഒക്കെ വരുന്നൊരു സ്ക്രീനും, പിന്നെ നമുക്കിതിൻ്റെ അകത്ത് പാനോറാമിക് സൺറൂഫ് അവൈലബിൾ ആണ്. ഫ്രണ്ടിലും ബാക്കിലും വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. പിന്നെ വയർലെസ് ചാർജർ ആയിക്കോട്ടെ, അതുപോലെ ഡിഫറെൻറ്റ് തീമിലുള്ള ഒരു ഇൻറ്റീരിയർ ഡാഷ്ബോർഡ് ലേഔട്ടും അതുപോലെ സീറ്റ്സിൻ്റെ ഒക്കെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലതാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് ഒരു പ്രീമിയം ഓഡിയൻസിനെ കാറ്റർ ചെയ്യുന്ന രീതിയിൽ സോണറ്റിൻ്റെയും സെൽറ്റോസിൻ്റെ ഇടയിലായിട്ടാണ് kia ഈ ഒരു വാഹനം പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ള കാര്യം നമുക്കിനിപ്പോൾ കണ്ടറിയാം. കാരണം അവരുടെ തന്നെ സെൽറ്റോസിൻ്റെയും സോണറ്റിൻ്റെയും സെയിൽസ് ഈ വാഹനം കാനിബലൈസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. 1 litre 3 cylinder turbo petrol, അതുപോലെ 1.5 ലിറ്റർ ഡീസൽ തുടങ്ങിയ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസിലാണ് ഈ വാഹനം വരുന്നത്. നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്ത രണ്ട് വാഹനങ്ങൾ, ഒന്ന് harrier ev ആണ്, അടുത്ത safari EV ആണ്. ഈ രണ്ട് വണ്ടികളും സെയിൽസ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം അങ്ങനെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന വണ്ടികളല്ല. harrier ആണെങ്കിൽ 1300 ആ റേഞ്ചിലാണ് ആവറേജ് ചെയ്യുന്നത്. safari ഒരു 1500 1600 ആ റേഞ്ചിലാണ് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. XUV 700 ഒക്കെ mahindra ഇപ്പം 9000 10000 റേഞ്ചിലാണ് വിൽക്കുന്നത്. സ്കോർപ്പിയോൻ്റെ കേസ് തന്നെ പറയണ്ട, 10,000 to 15,000-നിടയിലാണ് സ്കോർപ്പിയോ അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ടാറ്റയുടെ ഈ രണ്ട് വണ്ടികൾ ഇപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ എന്നാൽ ടാറ്റയുടെ ഇപ്പോഴത്തെ എക്സ്പെർട്ടീസ് EV ആണല്ലോ. mahindra വന്നത് ചെറുതായിട്ട് നശിപ്പിച്ചു. എന്നാൽ പോലും ഇത്രയും കാലം നമ്മുടെ ഇന്ത്യയിലെ നമ്പർ 1 ഇലക്ട്രിക് വാഹനങ്ങളുടെ മാനുഫാക്ചറർ tata മോട്ടോഴ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവരിപ്പം ഇനി ഇറക്കാൻ പോകുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഇലക്ട്രിക് വാഹനങ്ങളാണ് harrier EVയും അതുപോലെ safari EVയും. ഈ രണ്ട് വണ്ടികളും ഈ ജാനുവരിയിൽ ലോഞ്ച് ആവും എന്നെനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ auto expo നടക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ഇവർ ഈ രണ്ട് വണ്ടികളും കാണിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അതും മാക്സിമം പ്രൊഡക്ഷൻ സ്പെക്ക് ആയിട്ടുള്ള വണ്ടികൾ തന്നെയായിരിക്കും കാണിക്കുന്നത്. നമുക്ക് തന്നെ ഡിസൈനും അതുപോലെ തന്നെ ഫീച്ചേഴ്സ് തുടങ്ങിയ ബാറ്ററി പാക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ അറിയാൻ സാധിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ കർവിലാണ് അവർ മാക്സിമം സൈസിലെ ബാറ്ററി പാക്ക് കൊടുക്കുന്നത്. അത് 55 കിലോമീറ്റർ ബാറ്ററി പാക്കാണ്. പക്ഷെ എന്തായാലും മഹീന്ദ്രയുടെ XEV9 ഒക്കെ വന്ന സ്ഥിതിക്കും അതിൻ്റെ അകത്ത് 79 കിലോമീറ്റർ ബാറ്ററി പാക്കൊക്കെ ഉള്ള സ്ഥിതിക്കും harrier EVയിലും safari EVയിലും ടാറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ യൂണിക്കായിട്ട് ചെയ്തേ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരു 60 to 80 കിലോമീറ്ററിൻ്റെ ഇടയിലുള്ള ബാറ്ററി സൈസെങ്കിലും കൊടുത്താലേ അവർക്ക് മഹീന്ദ്രയായിട്ട് റേഞ്ചിലെങ്കിലും കോമ്പറ്റീഷൻ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം കണക്കായി പോകും. കർവിന് ഇപ്പോൾ അവർക്ക് ഓൾമോസ്റ്റ് റിയൽ ലൈഫ് 350 to 400-ന്റെ അടുത്ത് റേഞ്ച് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആൾക്കാർക്ക്. അത് അത്യാവശ്യം നല്ലൊരു ഫിഗറാണ്. ഇനിയിപ്പോൾ harrier EV, safari EV ഈ രണ്ട് വണ്ടികളിലേക്ക് വരികയാണെങ്കിലും റിയൽ ലൈഫ് നമുക്കൊരു 500 to 550 റേഞ്ചിൽ കിട്ടിയാൽ തന്നെ നല്ലൊരു അപ്ഗ്രേഡ് ആയിട്ട് തന്നെ പറയാം. പിന്നെ ഈ രണ്ട് വണ്ടികളും അവർ ഓൾ വീൽ ഡ്രൈവ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസും ഉണ്ടായിരുന്നു. അത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കുറച്ച് ലീക്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡ്രൈവ് മോഡ് സെലക്ടറും അതുപോലെ നമ്മുടെ ടെറൈൻ മോഡ്സിൻ്റെ സെലക്ടറിൻ്റെ അകത്തൊക്കെ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. Four wheel drive means electric വണ്ടികൾ നമുക്ക് ലഭിക്കുന്ന ഓൾ വീൽ ഡ്രൈവ് ആണ്. ഡ്യുവൽ മോട്ടോർ സെറ്റപ്പ് കൊടുത്തിട്ടാണ് അത് അച്ചീവ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു ഹാർഡ് കോർ ഓഫ് റോഡിംഗ് വണ്ടി എന്നുള്ള രീതിയിൽ നിങ്ങളതിനെ കാണരുത്. പക്ഷെ എന്നാൽ മൈനർ ആയിട്ടുള്ള ഓഫ് റോഡിംഗ് ഒക്കെ ഇതുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. ഇനി അടുത്തത് വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇന്ത്യയിൽ മിക്ക മാനുഫാക്ചറേഴ്സും ഇങ്ങനൊരു വണ്ടി ഇറക്കാൻ കുറച്ച് കാലമെങ്കിലും പേടിച്ചിരുന്നു. പക്ഷേ എന്തായാലും MG അതൊക്കെ ഓവർകം ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി ഇറക്കാൻ പോകുന്നത്. അവരുടെ പുതിയ സെലക്ട്, MG select എന്ന് പറഞ്ഞ ഡീലർഷിപ്പിൻ്റെ അണ്ടറിലാണ് ഈ വണ്ടി വരാൻ പോകുന്നത്. 12 ഡീലർഷിപ്പുകളെ ആകപ്പാടെ MG സെലക്ടറിൻ്റെ അണ്ടറിൽ ഇന്ത്യയിൽ മൊത്തം ഇതുവരെ ഉള്ളൂ. പക്ഷേ എന്തായാലും അത് അവർ എക്സ്പാൻഡ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. ഇനീഷ്യലി ഈ വണ്ടിയായിരിക്കും ആദ്യമായിട്ട് അവർ ഇറക്കാൻ പോകുന്നത്. MG cyberster എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് സ്പോർട്സ് കാറാണിത്.
സ്പോർട്സ് കാർ എന്ന് പറയുമെങ്കിലും പല വലിയ വലിയ വണ്ടികളെയും ഈസി ആയിട്ട് ഈ വാഹനത്തിന് വേണമെങ്കിൽ തോപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ടിരട്ടി പ്രൈസുള്ള വണ്ടികൾ. ഇതിന് നമുക്ക് ഇന്ത്യയിൽ കിട്ടാൻ പോകുന്ന ഓൾ വീൽ ഡ്രൈവ് കൺഫിഗറേഷനുള്ള വണ്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ 510 PS പവറും 725 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് ഈ വണ്ടി ജനറേറ്റ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിൻ്റെ അകത്തൊരു 77 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. റിയൽ ലൈഫ് റേഞ്ച് അല്ല, I mean claimed range ഏകദേശം 510 കിലോമീറ്റേഴ്സിനടുത്താണ് ചൈനീസ് സൈക്കിളിൽ അവർ ചെയ്തിരിക്കുന്നത്. മാന്യമായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് 400-ന് മുകളിൽ തന്നെ റേഞ്ച് കിട്ടേണ്ടതാണ്. കാരണം നല്ല സൈസുള്ള ബാറ്ററി പാക്കാണ്. പക്ഷേ കാല് കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നന്നായിട്ട് ചാർജ് പോകും. അതുകൊണ്ട് തന്നെ നമുക്കൊരു 300 to 400 range വരെയൊക്കെ റേഞ്ച് മിനിമൈസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിപ്പം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ 0 to 100 timing വരുന്നത് ജസ്റ്റ് 3.2 സെക്കൻഡ്സ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അത് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ലോഞ്ചിന് മുന്നേ ഒരു കളർ ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. 4 കളേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതിൽ വൈറ്റും സിൽവറും യെല്ലോയും റെഡും ആണ് നമുക്കിതിൻ്റെ അകത്ത് ഇന്ത്യയിൽ കിട്ടാൻ പോകുന്ന കളർ ഓപ്ഷൻസ്. പിന്നെ ഈ വണ്ടി Bharat mobility show യിലായിരിക്കും അവർ ലോഞ്ച് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈവൻ ദോ ഇത് MG സെലക്ടിലുള്ള ആദ്യത്തെ വണ്ടിയാണെങ്കിലും അടുത്തായിട്ട് ഇതിനെ ഫോളോ ചെയ്യാൻ പോകുന്ന MGയുടെ മീഫ 9 എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രിക് വാഹനമായിരിക്കും. ഇനി നമ്മുടെ ലിസ്റ്റിലുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാഹനം മാരുതി സുസുക്കി അവർ സുസുക്കിയുടെ ഈ വിറ്റാരയാണ്. ഈ വണ്ടിയുടെ ഗ്ലോബൽ ഡെബ്യൂ കഴിഞ്ഞ വർഷം തന്നെ കഴിഞ്ഞായിരുന്നു, ഡിസംബർ ആ ഒരു സമയത്തൊക്കെ. പക്ഷേ എന്നാൽ ഇന്ത്യൻ ഡെബ്യൂ ഇതുവരെ ആയിട്ടില്ല. പക്ഷേ അതിൻ്റെ സ്പെക്സ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഇന്റർനാഷണലി 49 കിലോവാട്ട് ബാറ്ററി പാക്കും 61 കിലോവാട്ട് ബാറ്ററി പാക്കുമാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ അടുത്ത് നമ്മുടെ ടൊയോട്ടയുടെ ഇതിൻ്റെ ഒരു വേർഷൻ, അതായത് അർബൻ ക്രൂസർ EV എന്ന് പറഞ്ഞൊരു വണ്ടി അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് എല്ലാ സ്പെസിഫിക്കേഷൻസും അവർ പറഞ്ഞിട്ടുണ്ട്. സോ 177 PS പവറും ആണ് ഇതിൻ്റെ അകത്ത് ഫ്രണ്ട് വീൽ ഡ്രൈവ് വേരിയൻസിൽ ജനറേറ്റ് ചെയ്യുന്നത്. 187 PS പവറാണ് ഓൾ വീൽ ഡ്രൈവ് വേരിയൻസിൽ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഫ്രണ്ട് വീൽ ഡ്രൈവും ഓൾ വീൽ ഡ്രൈവും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ് എന്നുള്ളത്. അവർ ടൊയോട്ടയും സുസുക്കിയും ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ ഹെറൈഡർ ഇറക്കിയപ്പോൾ ഇന്ത്യയിൽ ഓൾ വീൽ ഡ്രൈവ് ഒക്കെ കൊടുത്തു. പക്ഷേ അത് അധികാരം വാങ്ങിയില്ല. എന്നാലും അവർ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുമ്പോഴും ഓൾ വീൽ ഡ്രൈവിൻ്റെ ഒരു ഓപ്ഷൻ വിട്ടിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന വണ്ടി ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും. നമ്മുടെ മഹീന്ദ്രയുടെ EVs പോലെ റിയർ വീൽ ഡ്രൈവ് ഒന്നും ആയിരിക്കില്ല. പിന്നെ ഇതൊരു ഡെഡിക്കേറ്റഡ് സ്കേറ്റ് ബോർഡ് EV അല്ലെങ്കിൽ ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്ന വണ്ടിയാണ്. അല്ലാതെ ഒരു നോർമൽ പെട്രോൾ അല്ലെങ്കിൽ ഒരു IC വണ്ടി എടുത്ത് കൺവേർട്ട് ചെയ്തൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇന്റീരിയറിൻ്റെ ഡിസൈൻ ആയാലും എക്സ്റ്റീരിയർ ഡിസൈൻ ആയാലും കംപ്ലീറ്റ്ലി വ്യത്യസ്തമാണ്. നമ്മൾ ഇതുവരെ ഇവരുടെ വാഹനങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു ഡിസൈൻ അപ്രോച്ചൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഇന്റീരിയറിൽ കാണാൻ പറ്റുന്നത്. ഒരുപാട് കോമൺ പാർട്സ് ഇല്ല. പവർ വിൻഡോസ്, ഡോർ ഹാൻഡിൽ തുടങ്ങിയ സംഭവങ്ങളൊക്കെ കോമൺ ആണ്. എന്നാലും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അതുപോലെ സെൻട്രൽ കൺസോൾ തുടങ്ങിയ സംഭവങ്ങളിലൊക്കെ അത്യാവശ്യം വ്യത്യാസമുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ സക്സസ് മെയിനായിട്ട് ഇതിൻ്റെ പ്രൈസിങ് അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഈ വാഹനത്തിൻ്റെ ഒരു പാക്കേജിലൊക്കെ ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ സുസുക്കി ഇന്ത്യയിൽ ഒരു ഇലക്ട്രിക് വാഹനം ഇറക്കി എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് മാർക്കറ്റ് കൈയടക്കാനൊന്നും പോകുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ മാർക്കറ്റ് അനാലിസിസ് ഒക്കെ വെച്ച് പറയുകയാണെങ്കിൽ. കാരണം പുതിയ ഏത് കമ്പനി വന്നാലും ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസിൽ ആൾക്കാരെ സ്വീകരിക്കുന്നുണ്ട്. അതിനിപ്പോൾ പഴയ കമ്പനികൾ തന്നെ ഇലക്ട്രിക് വണ്ടികൾ കൊണ്ടുവരണമെന്നില്ല. കാരണം അവർക്കും ഇലക്ട്രിക് വണ്ടികൾ ഉണ്ടാക്കി അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പെർട്ടീസ് ഒന്നും ഇല്ല. എല്ലാ കമ്പനികളും പുതിയതായിട്ട് തന്നെയാണ് ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഏത് കമ്പനി ആണെങ്കിലും ആൾക്കാർ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പഴയ ഒരു കമ്പനി ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അത് സക്സസ്ഫുൾ ആവണമെന്നില്ല. പ്രത്യേകിച്ച് മഹീന്ദ്രയുടെ രണ്ട് വണ്ടികളും കൂടെ വന്ന സ്ഥിതിക്കാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിക്ക് ആവശ്യമുള്ള എന്തെങ്കിലും നല്ല ആക്സസറീസോ അല്ലെങ്കിൽ ക്ലീനിങ് പ്രൊഡക്ട്സോ അതൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ചാനൽ പ്രൊഡക്ട്സ് നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക, എന്തെങ്കിലും ചെയ്താൽ മതി.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.